ബോൾട്ടെ, നാലെണ്ണം നമുക്കറിയാം ആദ്യത്തെ, ബാക്കി രണ്ടെണ്ണം ചഹർ എറിഞ്ഞോട്ടെ.
Okay okay.
Rohit Bhai ഗ്രൗണ്ടിലല്ല, ഗാലറിയിൽ ഗാലറിയിൽ. ഏ
അതാരായിരുന്നു?
ആ ബോളിംഗ് തന്നെ ഫസ്റ്റ് ഓവർ ഞാനെറിയും.
നമ്മൾ ചെയ്താ പോരെ?
ഡേ തമ്പേ, ഓസ്ട്രേലിയ ക്യാപ്റ്റൻ നീ, ഈടത്തെ ക്യാപ്റ്റൻ ഞാനാണ്. ഞാൻ വേണ്ടി ഇവിടെ ഫസ്റ്റ് ബാറ്റിംഗ് ചെയ്യും.
നമ്മളല്ലേ ആദ്യം അഞ്ച് കപ്പെടുത്തേ. വാങ്കഡെയിൽ നാഥനായി വാണ ക്രിക്കറ്റ് ദൈവം, മാസ്റ്റർ ബ്ലാസ്റ്റർ എന്ന ക്രിക്കറ്റ് ദൈവം. ദൈവത്തിന്റെ പോരാളികളില്ലേ?
ഏ മതി മതി, തോറ്റുകൊണ്ടേ തുടങ്ങുമെന്നല്ലേ. നിർത്ത്, വേറെ കൊണ്ടാ പുതിയ ഡയലോഗ്.
എന്ത് നാണം കെട്ട ജയാട് നിങ്ങൾ ജയിച്ചിന്. ബാക്കി എല്ലാ ടീമും ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പതെല്ലാം അടിക്കും, നിങ്ങളിങ്ങനെ നൂറ്റി അമ്പത് അടിച്ച് നടന്നു.
ശ്ശേ, അത് ശരിയാണല്ലോ. ഇനി ബാറ്റിങ്ങിന്റെ കുഴപ്പമായിരിക്കും. ഏ എടാ, ഇനി നിങ്ങളല്ലേ ഫസ്റ്റ് വെയിറ്റ് ചെയ്തിന്.
ബുമ്രമോനു എന്തായി? നടുവേനെല്ലാം മാറിയാ? വരൂലേ, വേം വരൂലേ?
അറിഞ്ഞിനാ ചെന്നൈനെ ആർ സി ബി തോപ്പിച്ചു പോയി.
ഇത് നമ്മളെ തോപ്പിച്ച ചെന്നൈനിയാ?
ആ ആന്ന്.
ആർ സി ബിയാ? അതെങ്ങനെയാ തോപ്പിച്ചേ?
എറിഞ്ഞിട്ട് തോപ്പിച്ച്.
അതെങ്ങനെയാ തോപ്പിച്ചേ?
അയിമ്പത് റണ്ണിന് തോപ്പിച്ച്.
ഏ, നീ അതെങ്ങനെയാന്ന് പറ.
ഇങ്ങനെ തോപ്പിച്ച്.
രണ്ടാമത്തെ കളിയായോണ്ട് നമ്മൾ സഹിച്ച്. ഏ എന്നാ രണ്ടു പോയിന്റ് വെച്ചോ. പോയിക്കോ പോയിക്കോ, ദേഷ്യം വരുന്നതിന് മുന്നേ പോയിക്കോ. പകുതിക്കൊന്നും വന്നേക്കല്ലേ നമ്മളെ അടുത്തേക്ക്. പോ പോ പോ.
റിട്ടേൺ ഔട്ടാ ഇതെന്ന കണ്ടം കളിയാ.
എന്നാടാ തിലകേ,
ആ നിങ്ങളിവിടെ ബേക്കറിയിൽ നിന്നിരുന്നോ? കളിയിൽ നടക്കുന്ന എന്തെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ?
ഇന്ന് നമ്മളെ കളിയുണ്ടേനോ? ആന്ന് എന്നോട് പറയാനി.
ഓ നല്ല ആളോടാ പറഞ്ഞെ. ഇങ്ങനത്തെ ബൂർഷ ക്യാപ്റ്റൻസി ആണെങ്കിൽ ഞാൻ കളിക്കൂലേ. അന്ന് ചെന്നൈ നോട്ട് ഇട്ടിട്ടുണ്ട്. ആടെയാകുമ്പോ ഇങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല.
ചെന്നൈ പോകാൻ എനിക്ക് മുപ്പത് വയസ്സ് കഴിഞ്ഞാ. അയാളെന്തും കാട്ട് ഞാനെന്നാ കളിക്കാൻ ആരെങ്കിലും ചോദിച്ചിട്ടുണ്ടെങ്കിൽ രോഹിത് അണ്ണനെ പരിക്കെന്ന് മാത്രമേ പറയാവൂ കേട്ടാ. ഈ തോൽവിയുടെ ഉത്തരവാദിത്വം ഞാൻ ഏറ്റെടുക്കുന്നു. ഞാൻ ആരുടെ അടുത്തേക്കും വിരൽ ചൂണ്ടുന്നില്ല.
ഇത് വിരളി ഞാൻ പൊട്ടിക്കും. പതിനേഴ് ബോളിൽ പതിനൊന്ന് റണ്ണല്ലടാ നീ കഴിഞ്ഞ കളി എടുത്തിന്. പണ്ടേ നിന്നെ ഞാൻ നോട്ട് ഇട്ട് വെച്ചതാ, എന്റെ ഹാഫ് സെഞ്ചുറി കളഞ്ഞേരെ.
ഇങ്ങ് വന്നാ ബാ ബാ. ആ ഗ്രൗണ്ട് കാണുന്നുണ്ടോ നീ?
അതതിന് കാടല്ലേ.
ആ അതന്നെ ഞാനും പറഞ്ഞേ, നീ കളിക്കാൻ ഇറങ്ങുന്നതിന് മുന്നേ ആടെ ഗ്രൗണ്ടേനു. നീ ചൊട്ടിയിട്ട ബോളാണ് ആടിപ്പൊ കാടായേ. അംബാനിജി, ആ ഇപ്പോഴത്തെ എല്ലാ പ്രശ്നവും പരിഹരിക്കാൻ പറ്റിയൊരു പ്ലെയർ ഉണ്ട്. ഏ ബുംറയല്ല ബുംറയല്ല, എന്റെ മകൻ അർജുൻ. ദൈവകോപം വരുത്തി വെക്കുവോ? ഏ
ഡെഡി, നമുക്ക് അടുത്ത പ്രാവശ്യം അളിയന്റെ ടീമിലേക്ക് പോയാലോ?
ഇവിടെ എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞ് സെറ്റാക്കാൻ നോക്കുമ്പോ നിതാ അംബാനി എന്നെ വിളിക്കട്ടെ. നിതേച്ചി ദൈവമാണേ. ടേബിൾ ടോപ്പ് അങ്ങോട്ടേക്കാന്നോ എന്നൊരു സംശയമുണ്ട് കേട്ടോ എനിക്ക്.
ഏ അങ്ങോട്ടേക്ക് ആർ സി ബി പഞ്ചാബെല്ലാം ഓടുന്നുണ്ട്, അങ്ങോട്ടേക്ക് ആവാൻ വഴിയില്ല.
പക്ഷെ എന്നാലും അങ്ങോട്ടേക്കാന്ന് എനക്ക് തോന്നുന്നു.
അത്രക്ക് ഉറപ്പാണെങ്കിൽ നീ അങ്ങോട്ടേക്ക് ഓടിക്കോ.
നമ്മുടെ പുളുസു അങ്ങനെ നമ്മളെ പറ്റിക്കാൻ നോക്കണ്ട. വേറെ you go, I am there. പൊരിഞ്ഞ പോരാട്ടായിരുന്നു. ഷേ എന്നാ മക്കളെ,
ഒരു രണ്ട് ബോളും കൂടി എനക്ക് എറിയാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ അയിമ്പാക്കുവൻ ഞാൻ.
നന്ദിയുണ്ട് ക്യാപ്റ്റാ, രണ്ടോവറിൽ ഒതുക്കിയന്. അല്ലെ ഞാനിന്ന് ഹാഫ് സെഞ്ചുറി ആവുമെന്ന്.
അല്ല നീ ആരാന്നേനോ പറഞ്ഞേ?
ഞാൻ ആരാ ഏട്ടാ?
അല്ല അതന്നെ ഞമ്മക്കും ചോദിക്കാനല്ലേ, നീ ആരാന്ന്? നിന്നിൽ എന്തിനാ നമ്മൾ ഓപ്ഷനിലെടുത്തിന്? ഏതാന്ന് ഇവനല്ലോ. കഴിഞ്ഞ കളി നീ അടിച്ച് നീ അടിച്ചിട്ടില്ല, കഴിഞ്ഞ മുന്നത്തെ കളി നീ അടിച്ച് നീ അടിച്ചിട്ടില്ല. ഒരു കാര്യം ചെയ്, ഇന്ന് നീ അടിച്ചോ നീ അടിക്കണ്ട.
ഇന്നൊരു വെറൈറ്റിക്ക് നമ്മൾ രണ്ടാളും അടിക്കാം.
രണ്ടാളും അടിച്ചോ, പക്ഷെ പിന്നെ തിരിച്ചിങ്ങ് ആർ ഗ്രൂപ്പിലേക്ക് വരണ്ട, നേരെ പാണ്ഡ്യ ഗ്രൂപ്പിലേക്ക് പോണ്ടി വരും.
അതാകുമ്പോ ആർക്കും സംശയം തോന്നൂലല്ലോ.
അതൊരു നല്ല ഐഡിയ ആണല്ലേ, എന്നാ പിന്നെ ഇന്ന് അങ്ങനെ ആക്കിക്കോ.
എന്നാ ഒരു കാര്യം ചെയ്, ഇന്ന് അങ്ങനെ അടിച്ചോ.
അയ്യോ, അങ്ങനെ ചെയ്താ എന്റെ പവർ പോവൂലേ മോനെ? കൊറേ ബോള് നിന്നാ എന്റെ പവർ പോവും. അപ്പൊ എല്ലാം ഇന്ന് പ്ലാൻ ചെയ്ത പോലെ. ഓക്കെ, ആർക്കും ഒരു സംശയം ഉണ്ടാവാറ്. ആർ ഗ്രൂപ്പ്സ്. എന്താ ശർമാജി അവിടെ ഒരു മീറ്റിംഗ് പോലെ? ഒന്നുമില്ല പാണ്ഡ്യ മോനോ, അത് ഇന്ന് ഡഗ് ഔട്ടിൽ ഫാലൂതി ഉണ്ടോന്ന് ചോദിച്ചതാ. ഭയവും ടെൻഷനും നമ്മളെ അപകടത്തിൽ കൊണ്ടുപോയി ചാടിക്കും. പാണ്ഡ്യ തിരിച്ചും മറിച്ചും എല്ലാം പലതും ചോദിക്കും, നമ്മൾ വിട്ടുകൊടുക്കറ്. ഓക്കെ,
ഏട്ടാ, ഇന്നത്തെ കളി കണ്ടിട്ടില്ലേ നിങ്ങള്?
തോറ്റിട്ടുണ്ടാവല്ലേ?
അല്ല, ജയിച്ചി.
ഏ പടയപ്പാ, അപ്പോഴേ പറഞ്ഞതല്ലേ മക്കളെ, തോറ്റുകൊണ്ട് തുടങ്ങുന്ന ദൈവത്തിന്റെ പോരാളികളെയാണ് ഭയക്കേണ്ടതെന്ന്. ആറാമത്തെ കപ്പിലോടി. പാജി, ഇന്നത്തെ കണക്കൂട്ടലുകളെല്ലാം പാളിയല്ലോ. എനക്കും മനസ്സിലാവുന്നില്ല എവിടെയാ പാളിയെന്ന്. നമുക്കൊരു മീറ്റിംഗ് വിളിക്കണ്ടേ? എസ് ഗ്രൂപ്പിന്റെയും ആർ ഗ്രൂപ്പിന്റെയും. അടുത്ത കളി എസ് ആർ എച്ചിന്റെ ഒപ്പരാണ്. മറ്റോനെ പിടിക്ക, ഇഷാൻ കിഷന. Okay bye.
Dharavi, ഞാൻ നമ്മളെ പഴയ I P L കാലം ഓർത്ത് പോലേനു. I P L ഫൈനലിൽ കപ്പിന് വേണ്ടി അടി കഴിയുമ്പോ ടേബിൾ ടോപ്പിൽ ഒന്നും രണ്ടും സ്ഥാനത്തിരിക്കുമ്പോ നമ്മൾ ഒരുമിച്ചേനു. ഇപ്പോ അടിവാരത്തിരിക്കുമ്പോ നമ്മൾ ഒരുമിച്ച്. അപ്പൊ നമ്മൾ ഇത്രയും കമ്പനി ആയ സ്ഥിതിക്ക്
കമ്പനിയാ? നീ അടിവാരത്തിന്റെ ഏറ്റവും താഴ്വാരത്തിരിക്കുന്ന ടീം, ഞാൻ അടിവാരത്തിന്റെ ടോപ്പിലിരിക്കുന്ന ടീം.
ഈ സീസണിൽ നമ്മൾ അടിവാരത്തില്ലെങ്കിൽ നിങ്ങളെ അവസ്ഥ ഇതായിരിക്കൂല കേട്ടാ.
പക്ഷെ നിങ്ങളത്ര ഗതി കെട്ടിട്ടില്ല നമ്മള്. നിങ്ങളാ ധോനിനെ ഓസിട്ടല്ലടാ ജീവിക്കുന്നത്.
തലയിരിക്കുമ്പോ വാലാടണ്ട, വേണ്ട വേണ്ട നീ ആയിരിക്കുമ്പോ നിന്നെ ചെപ്പോക്ക് തോപ്പിച്ചല്ലേ, ഇന്ന് വാങ്കടയൊന്ന് തോപ്പിച്ചു തരാടാ. എന്റെ അഹങ്കാരം ഞാൻ തീർത്തുതരാം.
തലേന്ന് വാലും പൊക്കി ഓടുന്ന കണ്ടോ നീ വാങ്കടേന്ന്?
ആരാന്ന് വാലും പൊക്കി ഓടുന്നത് കാണിച്ചു തരാടാ എനിക്ക്.
ചെപ്പോക്കിൽ തോറ്റാലും അടിവാരത്തായാലും വാങ്കഡിൽ നമ്മൾ ജയിക്കും. ഫോമില്ല എന്നാലും മരമെത്ര നട്ടാലും മുംബൈയെ നമ്മൾ തകർക്കും. ബോലോ ബോൽ മേരാ ഭായി, wish you good luck.
Hello, ആ ന്യൂസിലൻഡ് ക്രിക്കറ്റ് ബോർഡല്ലേ? അതൊരു റീഫണ്ടിന് വേണ്ടിയിട്ടാണേ. രവീന്ദ്ര, രചിൻ രവീന്ദ്ര. ഇല്ല ഇല്ല ഇല്ല, കഴിഞ്ഞ കൊല്ലം കിട്ടിയ സാധനം ഒന്നല്ല ഇപ്രാവശ്യം കിട്ടീനി. കഴിഞ്ഞ കൊല്ലം കുറച്ച് വർക്കായിന്, ഇപ്രാവശ്യം തീരെ വർക്കാകുന്നില്ല. അപ്പോൾ ഒന്നിക്കലെന്തോ ഡ്യൂപ്ലിക്കേറ്റ് സാധനം ഇല്ല, ഡിഫക്റ്റ് പീസ്. ഏ രവീന്ദ്ര ഫിഫ്റ്റി അടിച്ചിരുന്നാ? അത് ഇത് രവീന്ദ്ര ജഡേജാടോ. ആ വേണ്ട വേണ്ട വേണ്ട, റീപ്ലേസ്മെന്റ് ഒന്നും വേണ്ട, റീപ്ലേസ്മെന്റ് വേണ്ട, refund refund. Okay okay okay. ആ രോഹിത്തണ്ണ, ഇതൊന്ന് പവർ പ്ലേ കഴിഞ്ഞിട്ട് ക്രീസിൽ പോകുന്നില്ലേ? റെസ്റ്റ് വേണ്ടേ? ഇല്ലടാ, കുറേ നാൾ റെസ്റ്റ് എടുത്തിട്ട് എന്തോ ഒരു ക്ഷീണം പോലെ. നമ്മളെ ചങ്ങായി ഒരു തൈലം തന്നെ, നമ്മളെ കഴുത്തിന് മുകളിലുള്ള തല തല തല. അപ്പോൾ നല്ലൊരു ഉന്മേഷമുണ്ട്, കൊള്ളാം സാധനം. അപ്പോൾ ഒന്ന് കുറച്ച് നേരം ബാറ്റ് ചെയ്തോളെ. ഓ അതിയാ, വെറുതെ അല്ല തലക്കിന്ന് അടിക്കാൻ പറ്റായിനല്ലേ. എന്നാലും ഇന്ത്യൻ ടീമിൻ്റെ ക്യാപ്റ്റനെ സ്വന്തം തൈലം കൊടുത്ത് ഫോമാക്കി എൻ്റെ തല തല ഫോർ എ റീസൺ. ഓഫ്, ഇന്നത്തെ പൊട്ടുവെച്ച തങ്കക്കുടത്തിനുള്ളതായി. ഹലോ, പ്രകൃതി സംരക്ഷണ വകുപ്പല്ലേ? ഇവിടെ വാങ്കഡെയിൽ പ്രകൃതി വിരുദ്ധത നടത്തുന്നു sir. Indian O D I ക്യാപ്റ്റനും ഇന്ത്യൻ ടി ട്വൻ്റി ക്യാപ്റ്റനും. ഈ അതല്ല, നമ്മൾ ബാറ്റ്സ്മാൻമാർ കഷ്ടപ്പെട്ട് നട്ടുപിടിപ്പിച്ച മരങ്ങളല്ലേ നിങ്ങൾ പിഴുതെറിയുന്നു സാർ. ആ രോഹിത് ശർമ്മയും സൂര്യകുമാർ യാദവും. സാർ പെട്ടെന്ന് എന്തെങ്കിലും ചെയ്യണം sir. Okay sir, thanks. Hello, ഗില്ലളിയനല്ലേ?
ആ പറയടാ.
അളിയന്റെ ടീമിന് ഇന്ന് കളിയില്ലേ?
ആ ഉണ്ട്.
അളിയൻ നന്നായി കളിച്ച് ഇന്ന് ടീമിനെ ജയിപ്പിക്കണം, എന്നാലേ ഞങ്ങൾക്ക് പ്ലേ ഓഫിൽ കയറാൻ പറ്റൂ.
ഇന്നൊരു മൂടില്ലടാ കളിക്ക്.
അങ്ങനെ പറയരുത്. ഇന്നത്തെ കളി ജയിപ്പിച്ചാൽ സാറേച്ചിയെ കെട്ടിച്ചു തരാമെന്ന് അച്ഛൻ പറയുന്നത് കേട്ടു.
ശരിക്കൂ?
അതെ ശരിയാണ്.
നീ വെച്ചോ നീ വെച്ചോ, ബാക്കി ഞാൻ ഏറ്റ്.
Thank you. പോരെ? Good boy.
പിന്നെ സായി ഒന്നും നോക്കണ്ട, അടിച്ച് പരത്തിക്കോ എന്ന് മറ്റേ ചങ്ങായി ഡോളേഴ്സ് ക്യാപ്പ് എടുത്തിട്ടില്ലേ, അതിന് തിരിച്ചെടുത്തേക്ക്.
മാണ്ടൻ ആളിനെ ഇതിപ്പോ ഇയാൾ കളിച്ച് ജയിപ്പിക്കുകയും ചെയ്യല്ലോ. ഇങ്ങനെയെങ്കും പുറത്തായിട്ടൊന്നും വീട്ടിൽ പോവാന്ന് വിചാരിച്ചാല് ഒന്നുമില്ല പാണ്ടിയേട്ടാ.
രോഹിത്തേട്ടൻ. അയ്യോ കാവ്യേച്ചി, രോഹിത്തണ്ണൻ വന്നിട്ടുണ്ട്, രോഹിത്തണ്ണനെ കാണാൻ.
എങ്ങോട്ടാ? ഒരു സ്റ്റേഡിയം ആകുമ്പോ അങ്ങനെ പലരും വരും, പോയി പ്രാക്ടീസ് ചെയ്.
ആയിക്കോട്ടെ. ശാങ്കിച്ച, നീ ഇത് രോഹിത്തിന് കൊടുത്താ.
This fund is for Orange Army. എടാ ഇത് അഭിഷേകിന്റെ ആടോ.
അയ്യോ സോറി, മാറിപ്പോയി.
ഉം കൊള്ളാലോ എഡണ്ടന്റെ സാഹിത്യം. രോഹിത്തണ്ണന് കൊടുക്കായിട്ട് പേരുമായിട്ട് ഗില്ലിന് കൊടുക്കുക.
ധാരാവി, അടിവാരത്തുനിന്ന് പോയതിന്റെ അഹങ്കാരം ഉണ്ടെങ്കിൽ പറയണം, നമുക്കൊന്ന് കൂടണ്ടേ?
മുംബൈ ഇന്ത്യൻസിന് നേരെ നിന്നടിക്കാനുള്ള ചങ്കുറപ്പ് നിനക്കായിട്ടുണ്ടേ. ഇപ്പൊ അടിക്കടാ.
അട്ടിച്ചട്ടിയിൽ അണപ്പല്ലിളകിയാതൊരു സംശയം.
സൂര്യൻ സൂര്യൻ
സൂര്യൻ സൂര്യൻ. എടാ ഞാനൊരു കിടിലൻ സ്വപ്നം കണ്ടടാ.
പുതിയ സൂര്യൻ ധാരാവിന്റെ മുഖത്തടിക്കുന്നല്ലേ?
അതെ, അതെങ്ങനെ നീ അറിഞ്ഞേ?
ഞാനുണ്ടല്ലോ അടിവാരത്ത്.
അങ്ങനെ തന്നെ നടന്നാ മതിയേനല്ലേ.
സൂര്യ, തോപ്പിച്ചിട്ടില്ലേ തെറ്റ് നിന്റെ ഭാഗത്താ. മിസ്സിലേ കണ്ടോ? എന്തിനാ നിനക്ക് ദേഷ്യം വരുന്നുണ്ടടാ? ഏ നിനക്ക് തല്ലാൻ തോന്നുന്നുണ്ടാ? ഏ തല്ലടാ തല്ലടാ, ഒന്ന് തല്ലില്ലേ. തോറ്റ് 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 പുതിയ സൂര്യൻ തോറ്റ്.
അല്ലെങ്കിൽ ഇവരെ കൊണ്ടൊന്നും ഒരു ഉപകാരമില്ലപ്പാ.
ആ ഇനിയിപ്പോ ധാരാവിന്റെ ഷോ കാണേണ്ടി വരുമല്ലോ.
അല്ലേ പറയുന്നത്?
വന്ന് ധാരാവി തണ്ടി മിച്ചറ് തീർന്നോ?
മിച്ചറെല്ലാം തീർന്ന്.
ഓക്കെ, അപ്പൊ ഏട്ടൻ പോക്കാന്ന്. എല്ലാവരോടും ചെറുക്കണ്ണ സൂക്ഷിക്കണം, അടിവാരത്ത് പാമ്പൊക്കെ ഉണ്ടാവും.
അവന്റെ അഹങ്കാരം നോക്കിയാട്ടെ.
എന്നാ പിന്നെ അടിവാരത്ത് റേഞ്ചിനും വിളിക്കണം കേട്ടാ.
അധികം വൈകാണ്ട് നീ ഇങ്ങോട്ടേക്കാണ് തിരിച്ചു വരുവാടാ തെണ്ടി.
ഈ ബോളിന്റെ സ്ക്രിപ്റ്റ് എന്തേനും? ഇഷാൻ കിഷൻ ഔട്ട്. ഓക്കെ, പൈസ തന്നാ? Yes yes. അറിഞ്ഞോ അറിഞ്ഞോ അറിഞ്ഞോ. ഈ ബോളിലല്ലേ ഔട്ടാവാൻ പറഞ്ഞു അംബാനിയേട്ടെ. ആ വാ. എടാ അപ്പിലിയടാ, അപ്പിലിയടാ മണ്ടാ. എടാ നീ എന്നാടാ അപ്പിലിയാത്ത, നീ സ്ക്രിപ്റ്റ് വായിച്ചിട്ടില്ലേ? ഔട്ടാ ഔട്ടാ ഔട്ടാ.
എവിടെ നീ ഔട്ടല്ലടാ, പിന്നെ നീ എന്തിനാ കീറി പോന്ന്?
ഉണ്ടാ ചോറിനെ ഒരല്പം നന്ദി കാണിച്ചു പോയി. എടാ അർദ്ദിക്ക് മണ്ടാ, നീ സ്ക്രിപ്റ്റ് പറഞ്ഞു കൊടുത്തിട്ടില്ലേ ഇവർക്ക്? ഇനി സ്ക്രിപ്റ്റ് പഠിക്കാത്തവന്റെ ബോൾ കൊടുത്താലുണ്ടല്ലോ. സ്ക്രിപ്റ്റ് പഠിക്കടാ ആദ്യം, എന്നിട്ടുണ്ടാക്കുന്നതിന്റെ ബോളിംഗ് ഫീൽഡിംഗ് എല്ലാം നിനക്കെല്ലാം ഉണ്ടാവും, അംബാനി തരും. പക്ഷേ ഉണ്ടല്ലോ സ്ക്രിപ്റ്റ് പഠിക്കാൻ മറക്കരുത്. നമ്മളിങ്ങനെ ഇരിക്കുക ടേബിൾ ടോപ്പിൽ. ഏഹ് നിങ്ങൾ ആ ഡയലോഗ് ഒന്നും കൂടി കളിയാക്കിക്കൊണ്ട് പറഞ്ഞാട്ടെ, ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങുന്നുള്ള ഡയലോഗ്. എന്നാൽ ഇത്രക്ക് ഫോമിലുള്ള നമ്മളെങ്ങനെയാടാ ഹോം ഗ്രൗണ്ടിൽ തോറ്റേ? എങ്ങനെയാന്ന് തോക്കാണ്ടിരിക്കുക? ക്യാപ്റ്റൻ എന്ന് പറഞ്ഞിട്ട് ഓരോരുത്തൻ പത്ത് റണ്ണ് കൊടുക്കൂല ബാറ്റ് ചെയ്യുമ്പോ, ബോൾ ചെയ്യുമ്പോ ആണെങ്കിൽ ഒരു ഓവറിൽ പതിനൊന്ന് ബോളും ചെയ്യൂ. ഏ അതിന് ഞാനെപ്പ ബോൾ ചെയ്തിന്? അതിന് ഇങ്ങളാണോ ചങ്ങായി ഇപ്പം ക്യാപ്റ്റേ? ഓ അത് ഞാൻ മറന്നു. You proceed you proceed. ഏ നിങ്ങളെല്ലാരും കൂടി ഇങ്ങനെ പാണ്ഡ്യച്ചക്കനെ മാത്രം കുറ്റം പറയല്ലപ്പാ. പക്ഷെ പുറത്തുള്ള സംസാരം എന്താന്ന് വെച്ചാല് പണ്ടത്തെ ടീമിനോടുള്ള സ്നേഹമാണെന്നോ കോച്ചിനോടുള്ള കടപ്പാടാന്നല്ല പുറത്തുള്ള സംസാരമാണ്, നമുക്കറിയില്ലല്ലോ. ഏത് മക്കളെ കഴിഞ്ഞത് കഴിഞ്ഞില്ലേ, ഇനി വരാൻ പോകുന്ന രണ്ട് കളിനെ പറ്റി ചിന്തിക്കുക. അത് ജയിച്ച പ്രശ്നം തീർന്നില്ലേ? പിന്നെ ആ രണ്ട് കളിയിൽ ചഹറിന് പകരം വേണ്ടിക്ക് നമുക്കൊരു fast bowling batting allrounder try ചെയ്യാം. ഇന്ത്യൻ വേണ്ട അല്ലേ? ഹൈ ഗൈസ്, കളി തോറ്റാലും ഓറഞ്ച് ക്യാപ്പ് ഞാൻ തൂക്കിയിട്ടുണ്ട് കേട്ടാ. ഈശ്വര, മനുഷ്യന്റെ കണ്ണും അടിച്ചു പോയാ. ഞാനത് പർപ്പിൾ ക്യാപ്പായിട്ടാ കാണുന്നത് കേട്ടാ സൂര്യമോനെ. ഏ അടി ഇതാ സായിച്ചക്കൻ എന്നെ പറ്റിച്ചേട്ടാ. ഞാൻ ബബിൾ ഗം മേടിക്കാൻ പോയ പീടിയലോനുണ്ടേനു പ്രസീദിന്റെ ക്യാപ്പ് എടുത്ത് മാറ്റി വെച്ചോ. മുട്ട മുതലാളി, നമ്മളെടുക്കാൻ വെച്ച പ്ലേ ഓഫ് സ്പോട്ട് കാണുന്നില്ല, മുംബൈ കൊണ്ടുപോയി തോന്നുന്നു. എടാ നിർഗുണ ഡൽഹി, നിങ്ങൾക്കെല്ലാം മര്യാദക്ക് കളിച്ച് പ്ലേ ഓഫ് കയറുന്നതിനെന്തിനോടാ? ഇവന്റെ ആദ്യത്തെ ഫോം കണ്ടേരം ഞാൻ വിചാരിച്ച പ്ലേ ഓഫ് കയറി അങ്ങ് മലമറിച്ച് നിന്നാ. എന്തൊരു കഷ്ടായത്. അതിന് നമ്മക്കല്ലടാ പ്ലേ ഓഫ് കയറാൻ പറ്റാ, നിങ്ങൾക്കല്ലെന്നാ പ്രശ്നം? അങ്ങനെ നമ്മളെ പ്ലേ ഓഫ് സ്പോട്ട് നിങ്ങളെ പ്ലേ ഓഫ് സ്പോട്ട് എന്നെല്ലാം ഉണ്ടാവും. ഒരാവശ്യം വരുമ്പോ നമ്മളെല്ലാം ഒരുമിച്ച് നിൽക്കണ്ടേ? ഈ കപ്പില്ലാത്ത മൂന്ന് മണ്ടന്മാരെ പറ്റിച്ച് രണ്ടാമത്തെ കപ്പെടുക്കാന്ന് വിചാരിച്ചു. ഇതിപ്പോ മുംബൈ തന്റെ കയറിയല്ലോ. എടാ നിനക്ക് പേരിനൊരു കപ്പുണ്ടെന്ന് വിചാരിക്കുക. ആ കപ്പില്ലാത്ത രണ്ടെണ്ണത്തിൽ ഒന്നതാ പറാത്ത തിന്നാ, ഒന്നതാ മുംബൈ കേരൂലെന്ന് സന്തോഷിച്ചിട്ട് നീരാടാൻ പോയിട്ടാ മഴയത്ത്. ടപ്പ് ടപ്പ് ടിം ഡേവിഡ് മഴ നനയാൻ പോയപ്പോ tip tip R C B കപ്പെടുത്ത് കാണിച്ചേ. ഡൽഹി മോനും തോപ്പിച്ച മുംബൈനാ. എന്നാലും രോഹിത് ഭായ് നിങ്ങൾ തോറ്റ് കളഞ്ഞല്ലോ. ജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ടേബിൾ ടോപ്പ് ആയി കൂടെനോ, ഒരു ടെൻഷനും ഇല്ലേനു. എന്റെ അംബാനി അണ്ണ, ഇതെല്ലാം ഇപ്പൊ ട്രെൻഡ്. ക്വാളിഫൈ ആയ ടീമുകൾ ക്വാളിഫൈ ആവാത്ത ടീമുകളോട് തോക്കണോ? ആ ഏ അതിന് പഞ്ചാബ് ക്വാളിഫൈ ആയ ടീമല്ലേ? ഓ അതിയാ, അത് ഞാൻ മറന്നുപോയി ഏട്ടാ. പണ്ടിമനു ടെൽഹിം. അതെ തോറ്റു, മുംബൈ തോറ്റു. എന്തുകൊണ്ടാ മുംബൈ തോറ്റത്? അംബാനി കുടുംബത്തിന്റെ മാനം കാക്കാൻ വേണ്ടിട്ട്. ഈ കഴിഞ്ഞ കളിയിലെല്ലാം ബാക്കിയുള്ള ടീം തോക്കുമ്പോ എല്ലാരും എന്നാ പറയുന്നറിയാ, അംബാനി പൈസ എറിഞ്ഞിട്ട് മുംബൈനെ ടോപ്പ് ടേബിളിൽ കയറ്റാൻ വേണ്ടിട്ടാന്ന്. സമ്മതിക്കുവാ? ഈ പാണ്ഡ്യ ക്യാപ്റ്റനായിട്ട് നിൽക്കുമ്പോ അങ്ങനെ ചീത്തപ്പേര് അംബാനി കുടുംബത്തിന് സമ്മതിക്കുവാ? ഇല്ല.
ഇതാ മുംബൈ ഇന്ത്യൻസിന്റെ സ്ക്രിപ്റ്റ്. ആ അപ്പൊ നമ്മളെ സ്ക്രിപ്റ്റ്, നമ്മൾ ആദ്യം കുറച്ചാള് തോക്കും, പിന്നെ കുറെ കളി ജയിക്കും, അങ്ങനെ മാരക കംബാക്ക് നടത്തിയിട്ട് ഫൈനലിൽ കയറും, കപ്പടിക്കും. ഓക്കെ ശരി. ഏ ഞാനല്ലേ സ്ക്രിപ്റ്റ് പറഞ്ഞു തരേണ്ട ആള്? ഇത് കര വേറെയല്ലേ മോനെ. We are not in the script Skyler, we are the script. അങ്ങനെയല്ലേ? സ്കൈലറാ? അതാരാ? ആ ടീയിലുള്ള എന്നാന്ന് വെച്ചാല് നിങ്ങളിപ്പം പറഞ്ഞ പോലെ തന്നെ ആദ്യം കുറെ കളി നിങ്ങൾ തോക്കും, പിന്നെ നിങ്ങൾ ജയിക്കും, ഫൈനലിൽ കയറും, ഫൈനലിൽ ആർ സി ബിന്റെ ഒപ്പം തോക്കും. നമ്മൾ ഫൈനലിൽ തോക്കാനോ? അതും ആർ സി ബിയുടെ കൂടെയോ? ഏട്ടാ ഏട്ടാ നിങ്ങൾ ഫൈനലിൽ തോറ്റാലല്ലേ കഥ മുമ്പോട്ടേക്ക് പോവും. കോഹ്ലിക്കൊരു കപ്പ്, അതാണ് ഇപ്രാവശ്യത്തെ ഒരു. ആര് പറഞ്ഞു കഥ മുന്നോട്ട് പോയില്ല എന്ന്? ഞാൻ പറഞ്ഞു തരാം. മുംബൈക്ക് ഫൈനലിൽ ജയിക്കാൻ എട്ട് ബോളിൽ പതിനെട്ട് റൺ, രോഹിത് ഔട്ടാവുന്നു. എല്ലാവരും സൂര്യ ഇറങ്ങുന്നു വിചാരിച്ച് നിൽക്കുമ്പോ അതാ ഡെഗ് ഔട്ടിൽ നിന്ന് മുംബൈ ജേഴ്സിയിട്ട് കോഹ്ലി നടന്നു വരുന്നു. അങ്ങനെ ഏഴ് ബോളിൽ പതിനെട്ട് റൺ എടുത്ത് കോഹ്ലി ജയിപ്പിക്കുന്നു. അങ്ങനെ കോഹ്ലി ആർ സി ബിയിലല്ലേ? അതല്ലേ ട്വിസ്റ്റ്. സ്ട്രാറ്റജിക് ടൈം ഔട്ടിന്റെ സമയത്ത് നമ്മൾ കോഹ്ലിയെ സൈൻ ചെയ്യുന്നു. അങ്ങനെ കോഹ്ലി മുംബൈ പ്ലെയർ ആകുന്നു. പോരെ ഏട്ടാ? അതൊന്നും നടക്കൂല ഏട്ടാ. നിങ്ങള് അവസാനം സ്ക്രീനിൽ കോഹ്ലി തുടരുമെന്ന് എഴുതി കാണിക്കണം. അത് മതി, അത് മതി. അതൊന്നും നടക്കൂല ഏട്ടാ. നിങ്ങൾ ഇതാ നിങ്ങളെ സ്ക്രിപ്റ്റ്, അനക്ക് വേറെ പണിയുണ്ട്. നിങ്ങൾക്ക് ഫൈനലിൽ തോക്കാനാവില്ലെങ്കിൽ നിങ്ങൾ ഗുജറാത്തിനൊപ്പം തോറ്റോ അതിന് മുന്നേ, അല്ലെങ്കിൽ അത് കഴിഞ്ഞിട്ട് പഞ്ചാബ് ഉണ്ടോ അവരൊപ്പം തോറ്റോ കേട്ടാ. ആ അങ്ങനെയാണെങ്കിൽ നീ എത്ര കാലം ഇവിടെ പണിയെടുക്കുമെന്ന് നമുക്ക് നോക്കാം. ആ ആ ഹർദിക് മോനു ജയ്ഷയെ കോൾ ചെയ്. രോഹിത് ഭായ്, രോഹിത് ഭായ് മറ്റേ ഡയലോഗ് പറ. ആ ആ ദൈവത്തിന്റെ പോരാളികൾ തോറ്റുകൊണ്ടേ തുടങ്ങാറുള്ളൂ. അതല്ല, ഏ അതല്ലേ നമ്മളെ ഡയലോഗ്? നേരത്തെ പഠിപ്പിച്ചെന്ന്, നേരത്തെ തുടരും കാണുമെന്ന് പറഞ്ഞ അത്. ഓ തുടരും കാണുമെന്ന് പറഞ്ഞ മറന്നുപോയി. പിടിയാന, മതയാന, കൊമ്പനാന, കുയ്യാന. ഞാൻ പറഞ്ഞോളൂ. പഞ്ചാബിലെ പിള്ളേരോട് പോയിട്ട് പറഞ്ഞേക്കടാ ഒറ്റ ഞാൻ ഫൈനൽ കളിക്കാൻ വരുന്നുണ്ടെന്ന്. എന്തൊരു മഴയാണല്ലേ വൃതി വെച്ചത്.
അതെ അതെ അതെ.
എന്നാ ഞാൻ പോയിട്ട് ചായ കുടിച്ചിട്ട് വരാം.
അയ്യോ അത് വേണ്ടപ്പാ, ഞാനിവിടെ വരുത്തിക്കാ ചായ.
അല്ല നിങ്ങൾ പെരുത്തിക്കൊന്നും വേണ്ട, ഞാൻ പുറത്തു പോയി കുടിച്ചോളൂ.
പുറത്തു പോയാൽ മഴ കൊണ്ട് പനി പിടിക്കുവേ.
വേണ്ട, ഞാൻ പുറത്തു പോയി കുടിച്ചോളൂ.
വേണ്ട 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 വേണ്ട
ഉം വിട്ടേ പ്രീതിയേച്ചി വിട്.
ഏ വേണ്ടാന്ന് പറഞ്ഞില്ലേ?
ആ
പണി പാളി പണി പാളി, നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
കേൾക്കുന്നില്ല പ്രീതിയേച്ചി, കേൾക്കുന്നില്ല.
മഴ മഴ കുട കുട, മഴ വന്നാൽ മുംബൈ പോയി, കപ്പ് കിട്ടി കപ്പ് കിട്ടി.
അടാ പാവികളെ, മഴ പെയ്യിക്കാൻ നിങ്ങളെന്നാ ഋഷ്യശൃംഗന്മാറാ? ഇരുന്നൂറ് റണ്ണെടുത്തിട്ടും തോറ്റല്ലോടാ.
ഇനിയിപ്പൊ എന്തോർക്കതിന് പിടിച്ചു നിക്കുവാ?
ദൈവത്തിന്റെ പോരാളികളെ തോറ്റുകൊണ്ടേ തുടങ്ങുമെന്ന് പറഞ്ഞാലോ?
ഏ പോയാട്ടെ, വയസ്സിന് മൂത്തായി പോയി, ഇല്ലേ ഞാൻ ഇപ്പൊ എന്തെങ്കിലും പറയും.
എന്നാ പിന്നെ കപ്പ് കിട്ടാത്തൊരു ടീം കപ്പ് എടുത്തോട്ട് എന്ന് വിചാരിച്ചിട്ട് വിട്ടുകൊടുത്തേന്ന് പറഞ്ഞാലോ?
അത് നല്ലൊരു ഐഡിയ.
എന്നാ പിന്നെ അത് സെറ്റാക്കാം.
അണ്ണണ്ണും പാത്തൈ അപ്പത്തി തേ തേനാ അപ്പത്തിയോ അപ്പത്തി തേ തേ ഊ. എന്തൊക്കെ ബഹളേനു! തോറ്റുകൊണ്ട് തുടങ്ങുന്നു, പ്ലേ ഓഫ് കയറുന്നു, ഫൈനലിൽ കയറുന്നു, ആറാമത്തെ കപ്പെടുക്കുന്നു.
പതിനെട്ട് കൊല്ലം മുന്നേ I P എല്ലിലേക്ക് വന്നതാ, തീക്കനലിൽ വീണ പോലെയായി. ഇതേ I P എല്ലിലെ ടീമുകൾ പ്രീതി ചേച്ചിക്ക് വേണ്ടി ഒരു കപ്പ് ചോദിച്ചതിനും പ്ലേ ഓഫ് കയറാൻ രണ്ട് പോയിന്റ് ചോദിച്ചതിനും ഞങ്ങളെ തല്ലി. അന്ന് I P എല്ലിന് മനസ്സിലായില്ല അവർ തട്ടിക്കളിക്കുന്നത് ഇരുമ്പിനെയാണെന്ന്. ഉലയിൽ ഊതി ഊതി ശ്രേയസ് അയ്യർ ഇരുമ്പിനെ കത്തിയാക്കി. കത്തിക്കൊന്നല്ലേ അറിയൂ. ഈശ്വര, കിട്ടിക്കാണോ?
കിട്ടൂലേ? കിട്ടി. ഇവന് ഓവറാക്കോ?
ഓരോ ഓവറും ഇല്ല, കുറെ കാലം കൂടി അടിച്ചല്ലേ, കുറച്ച് ഷോ എല്ലാം ആവാം. എന്നിട്ട് വരുന്നുണ്ട്, ഒളിച്ചു ഒളിച്ചു ഒളിച്ചു.
എടാ വിളിക്കടാ, കപ്പില്ലാത്തതെന്ന് വിളിക്കടാ, ഒന്ന് വിളിച്ച് നോക്കടാ. നിന്നെയല്ല വേണ്ടേ, മറ്റവരെ വിളി, മറ്റവരെ വിളി, വിളി. നമുക്ക് കപ്പ് കിട്ടിയടാ. എപ്പോ? ഇന്ന് അഹമ്മദാബാദ് സ്റ്റേഡിയത്തിൽ വെച്ചിട്ട്. നമ്മളറിഞ്ഞിട്ടില്ല, ഇത് ഫേക്ക് ന്യൂസ്. പോല പോല, നിങ്ങൾ രണ്ടാളോടും കൂടി എനക്ക് കുറച്ച് കാര്യം പറയാനുണ്ട്. നിക്ക്. രണ്ടായിരത്തി എട്ട് മുതൽ തുടങ്ങിയതാ കപ്പില്ല കപ്പ്. കയ്യങ്ങാൻ പോന്നിച്ചിട്ട് അടിയാന്ന് എനിക്ക് അടി.
എനക്കെന്നേരം അറിയാനപ്പൊ ഇങ്ങക്ക് കപ്പ് കിട്ടുമെന്ന്?
അറിയില്ല, നിനക്കൊന്നും അറിയില്ല. പക്ഷെ നമ്മൾ അറിയിക്കും. നമ്മളും നമ്മളെ ടീമും നിങ്ങളെ അറിയിക്കും.
നമുക്ക് രണ്ടാൾക്കും കൂടി ടോട്ടൽ പത്ത് കപ്പില്ലേ?
വേണ്ടി
ഒരു കാര്യമില്ല.
പോയി. പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾക്ക് കപ്പ് സമ്മാനിച്ച പട്ടിദാർ ജിക്കും വിരാട് കോഹ്ലി ജിക്കും ദിനേശ് കാർത്തിക് ജിക്കും എന്റെ പേരിലും ആർ സി ബി ഫാൻസിന്റെ പേരിലും നന്ദി അറിയിച്ചുകൊള്ളുന്നു. Thank you, thank you, thank you. പോല പോല പോല. ഞങ്ങളെ ട്രോഫി കൊണ്ടുള്ള അതിഗംഭീരമായ സെലിബ്രേഷൻ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ ബാംഗ്ലൂരിൽ വെച്ച് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ വരുമല്ലോ, എന്നിട്ട് ബിരിയാണി കഴിച്ചിട്ട് പോവുമല്ലോ.
ഓക്കെ, ബിരിയാണി കഴിക്കാൻ വരാം. Thanks.
പോകരുത്, പോകരുത്. അനക്ക് അനക്ക് എന്തെല്ലോ പറയാനുണ്ട് എല്ലാവരോടും, പക്ഷെ അനക്കൊന്നും കിട്ടുന്നില്ല. ബാക്കി ഞാൻ നാളെ രാവിലെ ഫോൺ വിളിച്ചിട്ട് പറയാം.
ഈ സാല കപ്പ് നമ്മുടെ, ഈ സാല കപ്പ് നമ്മുടെ.
ആർ സി ബി കളിക്കാരെ അറസ്റ്റ് ചെയ്യാൻ സാധ്യത.